And there is another rumor <clears throat> regarding the number of pills taken. ഒരു ചാനലിൽ 18, ഒരു ചാനലിൽ 32, ഒരു ചാനലിൽ 40. ആരെങ്കിലും 32 40 എടുത്തിട്ട് അടുത്ത ദിവസം കോൺഷ്യസ് തിരിച്ചു വരുമോ? ഇങ്ങനെ നിങ്ങളുടെ മുമ്പ് എനിക്ക് സംസാരിക്കാൻ പറ്റുമോ? ഞാൻ ഇമ്മീഡിയറ്റായിട്ട് on the day of 6th March, I think 6th March morning, I released a video, a selfie video, where I declared very clearly that please do not believe in any rumors. ഞാൻ വളരെ ഇപ്പോൾ ഔട്ട് ഓഫ് ഡേഞ്ചറാണ്, ഞാൻ സുഖമായിട്ടിരിക്കുന്നു, I am recovering. Please don't talk anything wrong about my husband or my family or my children, please എന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്ത് ഒരു വീഡിയോ അയച്ചു. അതിൻ്റെ ശേഷം ഇന്നും കുറേ ഈ ന്യൂസുകളും ട്വിസ്റ്റുകളും ഇഷ്യൂസും കുറേ കൂടിയിട്ടുണ്ട്, പക്ഷേ കുറഞ്ഞിട്ടില്ല. നെക്സ്റ്റ്, നമ്പർ ഓഫ് പിൽസ് എടുത്തത് ഞാനാണ്. എനിക്കല്ലേ എനിക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റും? എനിക്കല്ലേ അത് കറക്റ്റായിട്ട് എനിക്ക് പറയാൻ പറ്റും? Not the doctors or anybody else, right? If നിങ്ങൾ പറയുന്ന പോലെ 18ഉം 22ഉം 32ഉം 40ഉം എക്സെട്ര എക്സെട്ര എടുത്തു കഴിഞ്ഞാൽ how will the health condition be? Do you think I can sit now and I can talk? 2 days I got discharged from the hospital and I traveled to Kochi, and from Telangana. First, before I left Telangana or Hyderabad, I went and approached the Women's Commission head of Telangana state, Nerella Sharada madam. I registered the complaint there. Complaint എന്ന് ചോദിച്ചാൽ requesting her to remove all these obscene videos from the YouTubes. That one. And then immediately that night I went to Chennai. Yesterday I met the Commissioner of Women for of Tamil Nadu, Kumari madam. I informed the same and I registered the, I gave the petition, and then today I'm here and I'm going to give the petition also to the Kerala Women's Commission. Next, and the main controversy is കൽപ്പനയ്ക്കും കൽപ്പനയുടെ ഭർത്താവുക്കും ഒരുപാട് പ്രശ്നങ്ങൾ. ഭർത്താവാണ് ഈ സൂസൈഡ് അറ്റംപ്റ്റിലേക്ക് കൽപ്പന പോകുന്നതുക്ക് മെയിൻ റീസൺ എന്നാണ് പറഞ്ഞ് റൂമേഴ്സ് വന്നത്. സത്യത്തിൽ പറയണമെങ്കിൽ ഒരു കുഴപ്പം ഞങ്ങൾ തമ്മിലില്ല. എന്നെ രക്ഷിച്ചതും എന്നെ കാപ്പാത്തി ഇന്ന് നിങ്ങളുടെ മുമ്പ് ഞാൻ ജീവിച്ച് ഇങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഒറ്റ റീസൺ എൻ്റെ ഭർത്താവാണ്.
ഞാൻ ഈ ഒരു വിഷമ എന്നെപ്പറ്റി എല്ലാവരും സംസാരിച്ചപ്പോഴും എനിക്ക് വലിയതായിട്ട് എനിക്ക് ഒരു വിഷമം തോന്നിയില്ല. പക്ഷേ അതിനെക്കാട്ടിലും എനിക്ക് 1000 മടങ്ങ് വിഷമം തോന്നിയ ഒരു വിഷയം എൻ്റെ ഭർത്താവ് പറ്റിനും പിന്നെ എൻ്റെ മകളെ പറ്റിനും സംസാരിച്ചതാണ്. I'll come to that slowly. There is absolutely no issues between me and my husband. And I think I have to take this opportunity not to over exaggerate about my husband, but I have to say, ഏറ്റവും എൻ്റെ ജീവിതത്തിൽ ഒരു നല്ലത് നടന്ന് എന്ന് പറയണമെങ്കിൽ, as I told in other channels also, I lost my father. I lost my beloved, most beloved gurus. ഇവരെല്ലാവരും എൻ്റെ ജീവിതത്തിൽ തിരിച്ച് എനിക്ക് ഒരു മനുഷ്യൻ്റെ രൂപത്തിൽ ദൈവാനുഗ്രഹമും ഗുരുമാർകൾ അനുഗ്രഹമും അമ്മ അച്ഛൻ്റെ ഒരു അനുഗ്രഹമും എല്ലാവരും ഒന്ന് കൂടി ഒറ്റ മനുഷ്യൻ്റെ രൂപത്തിൽ ഒരു പെണ്ണുക്ക് കിട്ടുമെങ്കിൽ ഇങ്ങനെ പോലെ ഭർത്താവ് രൂപത്തിലാണ് എനിക്ക് കിട്ടിയത് സാർ. സത്യത്തിൽ പറഞ്ഞാൽ ഞാൻ വളരെ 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 ലക്കിയാണ്. ഐഡിയ സ്റ്റാർ സിംഗറിൽ നിങ്ങളെല്ലാവർക്കും എൻ്റെ most of the people know about my personal issues. I face lot of challenges even when I was in the course of doing Idea Star Singer also. I faced a lot of challenges and I don't want to discuss all about those because I will not blame anybody. എനിക്ക് വേണ്ടി ഒത്തിരി മലയാളികൾ എനിക്ക് ഓപ്പോസിറ്റായിട്ട് ഭയങ്കര തെറ്റായിട്ടും വിഷമിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. അതേ സമയത്തിൽ കുറേ മലയാളികളാണ് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഈ കുട്ടി തന്നെ വിജയിക്കണം, ഈ കുട്ടിക്ക് ഇത് കിട്ടണം എന്ന് പ്രാർത്ഥിച്ച ഒരുപാട് മലയാളികൾ പ്രേക്ഷകർ എനിക്കുണ്ട്. സോ അതുകൊണ്ട് എനിക്ക് പർട്ടിക്കുലറായിട്ട് ആരെയും തെറ്റ് പർട്ടിക്കുലറായിട്ട് നല്ലതൊന്നും പറയണം ഒന്നുമില്ല. So this is one thing. <clears throat> And there is a controversy regarding my daughter. When I was in the ICU, what more can a daughter do than this? നിങ്ങളെ പറയൂ, ഒരു മകളായിട്ട് അമ്മ പെറ്റ തള്ള ഹോസ്പിറ്റലിൽ സീരിയസ് ആയിട്ട് കിടക്കുന്ന സമയത്തിൽ മീഡിയ മൊത്തം ചുറ്റി അവരൊക്കെ അവരവർ ഇത് ചെയ്യുന്നത് സംസാരിക്കുന്നതൊക്കെ കണ്ടിട്ട് ഡോക്ടേഴ്സോട് പെർമിഷൻ എടുത്തിട്ട് എൻ്റെ മോളാണ് ആദ്യം വന്ന് ക്ലിയറായിട്ട് വളരെ ഷോർട്ടായിട്ട് സിമ്പിളായിട്ട് തെളിവായിട്ട് എൻ്റെ മോള് പറഞ്ഞിട്ടുണ്ട്, അമ്മ ഇൻസോംനിയ ഇഷ്യൂസ് കൊണ്ട് മെഡിക്കേഷനിലെയാണ്, അത് ഓവർ ഡോസേജ് ആയി അമ്മ ഇങ്ങനത്തെ പോലെ അൺകോൺഷ്യസ് സ്റ്റേറ്റിൽ പോയി, but she's out of danger. ദയവായിട്ട് വിഷയങ്ങളെ ദയവായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യരുതെന്ന് കൈകൂപ്പിയാണ് എൻ്റെ മകൾ മീഡിയയോട് പ്രസ്സിൻ്റെ മുമ്പ് സംസാരിച്ചു. സോ മോളോട് പ്രശ്നം, മോളോട് ഏതോ ഇഷ്യൂ, അതുകൊണ്ടാണ് കൽപ്പന സൂസൈഡ് അറ്റംപ്റ്റ് ചെയ്തതെന്ന് അത് ഒരു റൂമർ. ഒരു കുഴപ്പമില്ല സാർ.
You are actually looking at this Kalpana who is so blessed to get such a good family life. ഞാനിത് ഇത് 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 ഇതൊക്കെ എത്രയോ സ്ത്രീകൾ ഒരുപാട് കഷ്ടത്തിലുണ്ട് നമ്മുടെ നാട്ടിൽ. All over the world you can see lot of divorces, lot of issues happening. എല്ലാവർക്കും ഒരു തിരിച്ച് ഒരു നല്ല ജീവിതം എല്ലാ സ്ത്രീകൾക്കും കിട്ടുന്നില്ല. അങ്ങനെ ശരിക്കും പറയണമെങ്കിൽ ഭയങ്കര ഒരു ഭാഗ്യവതിയാണ് ഞാൻ. എന്നെ പോലെ ഒരു ഭാഗ്യവതി എനിക്ക് ഉറപ്പായിട്ട് തോന്നുന്നു വളരെ കുറവാണെന്നാണ് തോന്നുന്നത്. ഇങ്ങനെ പോലെ ഒരു ഭർത്താവ്, ഇങ്ങനെ ഒരു നല്ല പിള്ളകൾ, ഇങ്ങനെ ഒരു ഫാമിലി കിട്ടുന്നത്, അതുവേണ്ടി അത്ര ഒരു ഭാഗ്യത്തിലാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഇതിനെപ്പറ്റി everybody screwed up talking so bad about my husband and my daughter and my family. They both only immediately arrived. <clears throat> വേറെ ആരും വന്നില്ല. സംഭവം നടന്നു കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരാണ് വന്ന്. പിന്നെ എനിക്ക് കോൺഷ്യസ് വന്നതിന് ശേഷം only my husband and my daughter were together with me, and till I got discharged they were with me. And my daughter was writing her board exams and she stayed in the hospital. The next day she went, she took a flight and again went and she wrote the board exam. അതിനുവേണ്ടി പിള്ളേനെ ഞങ്ങൾ പറഞ്ഞയച്ചു.